ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ. Sreekrishnapuram Saint Dominic Convent English Medium സ്കൂളിലേക്ക് വീണ്ടും വൻ പ്രതിഷേധം. സ്കൂളിലേക്ക് SFI നടത്തിയ മാർച്ചിൽ പോലീസുമായി സംഘർഷമുണ്ടായി. തുടർന്ന് നടന്ന PTA യോഗത്തിലും നാടകീയ രംഗങ്ങളും സംഘർഷാവസ്ഥയുമുണ്ടായി. Sreekrishnapuram Saint Dominic Convent English Medium സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി നാട്ടുകൽ സ്വദേശിയായ ആശ്രനന്ദയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നാടകീയ രംഗങ്ങളാണ് വ്യാഴാഴ്ച അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിഷേധത്തെ തുടർന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വ്യാഴാഴ്ച PTA യോഗം വിളിച്ചിരുന്നു. യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ SFIയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ മാർച്ച് സ്കൂളിലെത്തി. ഇത് തടഞ്ഞ പോലീസുമായി വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയാണ് സ്കൂളിന് മുമ്പിൽ നടന്നത്. പോലീസ് ബാരിക്കേഡ് മറികടന്ന് SFI പ്രവർത്തകർ സ്കൂളിലേക്ക് കടക്കാൻ ശ്രമിച്ചത് പോലീസ് തടഞ്ഞു. സ്കൂളിന്റെ ഗേറ്റ് അടച്ചതോടെ മതിൽ ചാടി അകത്ത് കടന്ന SFI പ്രവർത്തകരെ പോലീസ് പുറത്താക്കി. തുടർന്ന് ഏറെ നേരം നീണ്ടുനിന്ന വാക്പോരിനൊടുവിൽ എല്ലാ സംഘടനകളിൽ നിന്നും 3 പ്രതിനിധികൾക്ക് വീതം സ്കൂളിനകത്ത് കടന്ന് ചർച്ചയിൽ പങ്കെടുക്കാൻ പോലീസ് അനുമതി നൽകി. തുടർന്ന് നടന്ന PTA യോഗത്തിലും വലിയ പ്രതിഷേധമാണ് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നിലവിലുള്ള PTA പിരിച്ചുവിടണമെന്നും യോഗത്തിൽ പങ്കെടുത്ത രക്ഷിതാക്കളെ ഉൾപ്പെടുത്തി പുതിയ PTA രൂപീകരിക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. കൂടാതെ സ്കൂളിൽ ഓരോ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും കൗൺസിലിംഗ് ഉറപ്പാക്കണമെന്നും പരാതിപ്പെട്ടി ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് കൃത്യമായ മേൽനോട്ടം ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയരായി നിലവിൽ സസ്പെൻഡ് ചെയ്ത അധ്യാപകരെ പുറത്താക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. തുടർന്ന് ഓരോ ക്ലാസുകളിൽ നിന്നും 2 വീതം രക്ഷിതാക്കളെ തെരഞ്ഞെടുത്ത് PTA രൂപീകരിച്ചു. മരണപ്പെട്ട വിദ്യാർത്ഥിനിയോട് ആദരവ് കാണിക്കാൻ പോലും സ്കൂൾ മാനേജ്മെന്റ് തയ്യാറായില്ലെന്ന ആരോപണവും യോഗത്തിൽ പങ്കെടുത്തവർ ഉന്നയിച്ചു.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ അത്ര പോസിറ്റീവായിട്ട് നിങ്ങൾ വളർത്തി വലുതാക്കണ്ട. ഞാൻ ചോദിച്ച കാര്യത്തിന് മാനേജ്മെന്റ് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഈ മെസ്സേജ് എന്തുകൊണ്ട് സ്കൂൾ ഹോളിഡേ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു സ്കൂൾ ഗ്രൂപ്പുകളിൽ? എന്തുകൊണ്ട് ഇവിടെ LKG മുതൽ പഠിച്ച വിദ്യാർത്ഥി, എന്റെ പ്രിയപ്പെട്ട മകൾ, ഇവിടെ മരിച്ചു പോയിട്ട് ആ ഒരു വിവരം ഈ അറിയിക്കാൻ മാനേജ്മെന്റിന് എന്തായിരുന്നു ഇത്ര ബുദ്ധിമുട്ട്?
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.